കായംകുളം പെരുങ്ങാല കരിമുട്ടം ലക്ഷ്മി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണം വിതരണം നടത്തി. അംഗൻവാടി മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
കായംകുളം പെരിങ്ങാല കരിമുട്ടം ഇരുപത്തിരണ്ടാം നമ്പർ ലക്ഷ്മി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അംഗൻവാടി മുതൽ പ്ലസ് ടു വരെയുള്ള കരയോഗത്തിലെ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ഹരിദാസ് നേതൃത്വം വഹിച്ചു. എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ അനാമിക, അനുവിന്ദ എന്നിവർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
യുഗഗോള ലക്ഷങ്ങൾ പണിയിട്ടു നിർത്തി, അവികല സൗഹൃദ ബന്ധം പുലർത്തി, അതിലൊക്കെ ആധാര സൂത്രവിളക്കി കുടികൊള്ളും സത്യമേ ശരണം നീയെന്നും ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാണാൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവമേകും പരിശുദ്ധ വേദാന്തം സഫലമായി തീരാൻ അഖിലാദി നായക തവ തിരുമുൻപിൽ അഭയമായി നിത്യവും പണിയുന്നു ഞങ്ങൾ. സമരാതി തൃഷ്ണകളാകവേ നീങ്ങി സമയ സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി ജനലോകം എപ്പോഴും ആനന്ദം തേടി വിജയിക്കാൻ നിൻ തിരുനാമങ്ങൾ പാടി.
Secretary Raveendran Pillai, vice president Rajesh Kumar, treasurer Suresh Kumar, joint secretary Sasidharan Pillai, Prasannakumar, Vijayakumar, Radhesh, Anilkumar, Sajikumar, Venugopal, Pradeep Kumar, Rajasekharan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.